ഇപ്പോൾ ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. പോസ്റ്റൽ ബാലറ്റുകൾ തിരുത്തിയിട്ടുണ്ട് എന്ന വിവാദ പ്രസംഗത്തിൽ ജി സുധാകരനെതിരെ കേസെടുത്തിരിക്കുകയാണ്. യു ഷൈജു വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ഷൈജു, എന്തൊക്കെ കാര്യങ്ങൾ മുൻനിർത്തിയാണ് കേസെടുത്തിരിക്കുന്നത്? ഇപ്പോൾ മറ്റു വിശദാംശങ്ങൾ എന്താണ്?
സ്നേഹ, കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുന്നേ ഉള്ളൂ. അല്പസമയങ്ങൾക്ക് മുമ്പാണ് ഡെപ്യൂട്ടി പ്രോസിക്യൂഷൻ ഈ നിയമോപദേശം നൽകിയത്. ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴ സൗത്ത് പോലീസ് കേസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതനുസരിച്ചാണ് അദ്ദേഹം ഇന്നിപ്പോൾ കേസ് എടുത്തതായി നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്നത്. അതായത് 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ രണ്ട് വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളിൽ ഒന്ന് ബൂത്ത് പിടുത്തം അടക്കമുള്ളതാണ്. അതിൽ ചേർത്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. മറ്റൊന്ന് 61 തെരഞ്ഞെടുപ്പ് നടപടികളുമായി ബന്ധപ്പെട്ട നിയമമാണ്. അതുകൂടാതെ ഇന്ത്യൻ ശിക്ഷാ നിയമം. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചാകും സ്വാഭാവികമായും പോലീസ് കേസെടുക്കുക. പോലീസ് കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു. ജില്ലാ കളക്ടർ കത്ത് നൽകിയിരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സൗത്ത് പോലീസ് നിയമോപദേശം തേടിയത്. നിയമോപദേശം തേടിയതിന്റെ അടിസ്ഥാനത്തിൽ നിയമോപദേശം കേസെടുക്കാം എന്നായിരുന്നു. അതനുസരിച്ച് ഇപ്പോൾ ആലപ്പുഴ സൗത്ത് പോലീസ്
കേസെടുക്കാം എന്നായിരുന്നു. അതനുസരിച്ച് ഇപ്പോൾ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഏതൊക്കെ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത് എന്നത് ഇനി അറിയേണ്ടതുണ്ട്. ഏതായാലും g sudhakaran പ്രസംഗിച്ച് മടങ്ങിയെങ്കിലും അദ്ദേഹം കൂടുതൽ കുരുക്കിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വേഗത്തിൽ തന്നെ നടപടികളിലേക്ക് കടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. തഹസീൽദാർ ഇക്കാര്യത്തിൽ മൊഴിയെടുക്കുകയും അതിന്റെ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറുകയും ജില്ലാ കളക്ടർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ്.
ഷൈജു, ഇതിപ്പോൾ നിലവിൽ പോലീസിന്റെ നിയമോപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരിക്കുന്നു. അന്നിപ്പോൾ ഈ പ്രസംഗം നടത്തിയ സമയത്തും സുധാകരൻ അടക്കം പറഞ്ഞത് ഇതിന്റെ പേരിൽ കേസെടുത്താലും തനിക്ക് പ്രശ്നമില്ല എന്നൊക്കെയായിരുന്നു. അതിന് പിന്നാലെ ഈ ദേവദാസ് അടക്കമുള്ള, അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന ദേവദാസ് അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഇതിനെ തള്ളി പറയുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ കേസെടുത്ത സ്ഥിതിക്ക് മറ്റ് നടപടികളൊക്കെ എങ്ങനെയായിരിക്കും?
സ്നേഹ, അതായത് കേസെടുത്തപ്പോൾ ഏതൊക്കെ വകുപ്പാണ് ജി സുധാകരനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നറിഞ്ഞെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു വിവരം നൽകാൻ കഴിയൂ. ഏതായാലും അത്തരം വിശദാംശങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും കേസ് എടുത്തു എന്നതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന ഒരു കാര്യം. ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന IPC 465, 468, 471 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളിലേക്കാണ് പോലീസ് കടക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതിൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പാണോ, അതിൽ പോലീസ് എന്ത് നടപടികളിലേക്കായിരിക്കും കടക്കുക എന്ന് സംബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ ഇനി വിവരങ്ങൾ അറിയേണ്ടത്. അതായത് ഇന്ത്യൻ ശിക്ഷാ നിയമം 465, 68, 471 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള ഒരു FIR ആയിരിക്കും ഇടുക. FIRന്റെ പകർപ്പ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് പോലീസ് കേസുമായി മുന്നോട്ട് പോകുന്നത്. ഈ FIR അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതനുസരിച്ചിട്ടുള്ള നടപടികളിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. വേഗത്തിലാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതായത് IPC 1860 പ്രകാരം 465, 468, 471 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ജി സുധാകരനെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കായിരിക്കും പോലീസ് ആദ്യഘട്ടത്തിൽ കടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും FIR register ചെയ്തിരിക്കുന്നു. ആ FIRന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടികളിലേക്ക് കടക്കുക. വളരെ വേഗത്തിലാണ് ജി സുധാകരന്റെ കാര്യത്തിൽ കേസിലേക്ക് പോലീസ് ഇപ്പോൾ കടന്നിരിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം നിയമോപദേശം തേടിയായിരുന്നു. നിയമോപദേശം കേസെടുക്കാം എന്ന് കാണിച്ചായിരുന്നു. ആ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ NGO യൂണിയന്റെ സമ്മേളനം നടന്നത്.
ഷൈജു, ഈ 36 വർഷം മുൻപുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നിലവിൽ അതിന്റെ ഈ തെളിവുകളും സാക്ഷികളെയും ഒക്കെ കണ്ടെത്തുക എന്നത് അത്രത്തോളം പ്രയാസകരമായ ഒരു കാര്യം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണം വേണ്ട ഒരു ഘട്ടം കൂടി ഉണ്ടാകും. നിലവിൽ ഇപ്പോൾ പോലീസിന്റെ പക്കൽ ഈ സുധാകരന്റെ ഈ പ്രസംഗത്തിന്റെ ഒരു തെളിവ് മാത്രമായിരിക്കുമല്ലോ അല്ലെ ഉണ്ടാവുക?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ സ്നേഹ പറഞ്ഞതാണ്. കാരണം 36 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു തെരഞ്ഞെടുപ്പ് നല്ല സംഭവം. ആ സംഭവത്തിൽ അതായത് തപാൽ വോട്ടുകൾ പൊട്ടിച്ച് പരിശോധിച്ചു എന്നതാണ്. അതിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഘട്ടങ്ങളിലേക്ക് കടക്കണമെങ്കിൽ സ്നേഹ പറഞ്ഞതാണ്, പ്രാഥമിക ഘട്ടത്തിൽ അദ്ദേഹത്തിന് മൊഴിയെടുക്കാനുമൊക്കെ കഴിഞ്ഞാൽ പോലും ഇതിൽ തെളിവടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് ലഭിക്കുന്നതാണ് ഏറ്റവും പ്രയാസകരമായ കാര്യം. അത് എത്രത്തോളം പോലീസിന് സാധിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പോലീസ് ആ നടപടി എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം എന്ന് പറയേണ്ടി വരും. കാരണം കേസെടുത്ത് അന്വേഷണത്തിൽ മൊഴിയെടുത്ത് മുന്നോട്ട് പോകുമ്പോഴും കേസിൽ തെളിവടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കണമെങ്കിൽ പോലീസിന് ഈ 36 വർഷം മുമ്പുള്ള പോസ്റ്റൽ ബാലറ്റോ അതിന്റെ ബോക്സോ ഒക്കെ ലഭിച്ച് അത് പൊട്ടിച്ച് പരിശോധിക്കുക എന്നത് ഏറെ ശ്രമകരമായ കാര്യമാണ്. അത് എത്രമാത്രം സാധ്യമാകും എന്നത് സംബന്ധിച്ചാണ്. മാത്രവുമല്ല, സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കേസെടുത്താൽ തന്നെയും അതിന്റെ അന്വേഷണം എങ്ങനെയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം സ്നേഹ സൂചിപ്പിച്ചതുപോലെ വെല്ലുവിളിയാകും.
അതോടൊപ്പം തന്നെ ഈ ഇതിന് പിന്നാലെ, ഇതൊരു വിവാദമായതിന് പിന്നാലെയൊക്കെ തന്നെ സുധാകരൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. താൻ പറഞ്ഞത് ഭയമില്ല, കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അത്തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം അതിന് പിന്നാലെയും പറഞ്ഞത്. നിലവിൽ ഈ ദ്രുതഗതിയിൽ കേസെടുത്തതിന് പിന്നാലെ ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കൊക്കെ എത്രയും പെട്ടെന്ന് കടക്കാനുള്ള സാധ്യതയാണോ ഉള്ളത്?
സ്നേഹ, അതായത് ആദ്യം ഈ സമ്മേളനത്തിൽ പ്രസംഗിച്ചതിന് ശേഷം മാധ്യമങ്ങളിൽ വാർത്ത വന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്ത് അവിടേക്ക് തഹസീൽദാർ മൊഴിയെടുക്കാൻ വരുമ്പോഴൊക്കെ g sudhakaran കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. താൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, കൊലക്കുറ്റമൊന്നുമല്ലല്ലോ ചെയ്തത്, അതുകൊണ്ട് താൻ എന്തിനു ഭയപ്പെടണം എന്നൊരു നിലപാട് ജി സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നുവെങ്കിൽ മറിച്ച് അതേ മണിക്കൂറുകൾക്കകം അദ്ദേഹം ഇന്നലെ ചേർത്തല കടക്കരപ്പള്ളിയിൽ നടന്ന CPIയുടെ ലോക്കൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട മറ്റൊരു പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ അതിൽ നടത്തിയൊരു പ്രസംഗത്തിൽ താൻ പറഞ്ഞ കാര്യത്തിൽ നിന്നും മലക്കം മറിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം പറഞ്ഞതൊക്കെയും വിഴുങ്ങി താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും ചില സന്ദർഭത്തിൽ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ ചില ഭാവനകൾ താൻ വരുത്തിയതാണ്, അക്കാര്യമാണ് മൊഴിയെടുക്കാൻ വന്നവരോടും താൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രസംഗത്തെ തിരുത്തിയായിരുന്നു അദ്ദേഹം മുന്നോട്ട് പോയത്. കാരണം പാർട്ടി അങ്ങനൊന്നും ചെയ്യില്ല എന്ന ഒരു നിലപാടിലേക്ക് എത്തി. താൻ ഒരു കള്ളയോട്ടും ചെയ്തിട്ടുമില്ല, കള്ളയോട്ട് ചെയ്യാൻ കൂട്ടുനിന്നിട്ടുമില്ല, അതിനുവേണ്ടി പണം മുടക്കിയിട്ടുമില്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഈ ബാലറ്റുകൾ തിരുത്താൻ താൻ യോഗ്യനല്ല. കാരണം താൻ തിരുത്തിയാൽ തന്നെ തൻ്റെ കയ്യക്ഷരം ആർക്കും കണ്ടാൽ അത്ര വേഗം പിടികിട്ടില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ കയ്യക്ഷരം അത്രയ്ക്ക് മോശമാണ് എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം താനിത് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. പക്ഷേ പ്രസംഗം എന്നത് വലിയ തെളിവായി പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നുകൊണ്ടാകണം ഈ നിയമോപദേശം ലഭിച്ചത്, കേസെടുക്കാം എന്നത്. അതുകൊണ്ട് തന്നെ അതനുസരിച്ചുള്ള കേസെടുക്കുന്ന നടപടികളിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിട്ടുള്ളത്. അദ്ദേഹം ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലാണുള്ളത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ മറ്റാരും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇന്ന് രാവിലെ ഗസ്റ്റ് ഹൗസിലേക്കാണ് അദ്ദേഹം താമസം മാറ്റിയത്. അദ്ദേഹം അവിടെയാണ് കഴിയുന്നത്. അവിടേക്കാകും ഒരുപക്ഷെ പോലീസ് എത്തിയാൽ മൊഴിയെടുക്കാൻ എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും g sudhakaran അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ പ്രതികരിച്ചാൽ മാത്രമാണ് തുടർ കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയൂ. ഏതായാലും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ മാത്രം വിവാദങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന ജി സുധാകരന്റെ പ്രസംഗം ഇപ്പോൾ നിയമപ്രശ്നങ്ങളിലേക്ക് മാറുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. സ്നേഹ,
ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുധാകരന്റെ വീട്ടിലെത്തി നേരത്തെ മൊഴി രേഖപ്പെടുത്തിയിരുന്നല്ലോ, അതുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
അതിൽ ലഭിച്ച മൊഴിയുടെ ഒരു റിപ്പോർട്ട് കളക്ടർക്ക് നൽകും. കളക്ടർ ആ റിപ്പോർട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകും എന്നാണ് ഇന്നലെ തന്നെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടാകണം. അത് കളക്ടർ സ്വാഭാവികമായും ഈ പറഞ്ഞു കേട്ട കാര്യങ്ങൾ മുഴുവൻ വെച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷേ മറ്റ് നടപടിക്രമങ്ങളും നടത്തേണ്ടതും കളക്ടറാണ്. അതിന് കളക്ടറെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ജില്ലാ ഭരണാധികാരി അദ്ദേഹമാണ്. അതനുസരിച്ചാണ് കളക്ടർ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കേസെടുക്കേണ്ട സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാനും അതെങ്കിൽ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്ത് ആലപ്പുഴ സൗത്ത് പോലീസിന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഈ കത്ത് ലഭിച്ചതിന് ശേഷം അവർ നിയമോപദേശം തേടി. അഡീഷണൽ മജിസ്ട്രേറ്റിനാണ് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം നൽകിയ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 3 വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. കേസെടുത്തതിന് ശേഷമുള്ള മറ്റ് നടപടികളിലേക്കാകും ഇനി കടക്കുക. അതനുസരിച്ചാകും പോലീസിന്റെ നീക്കങ്ങൾ ഉണ്ടാവുക. ഏതായാലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വെല്ലുവിളി നിറഞ്ഞതാണ്. കാരണം 89-ൽ നടന്നൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള തെളിവുകൾ ശേഖരിക്കുക ശ്രമകരമായ കാര്യമാണ്. തന്നെയുമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കീഴിൽ വരുന്ന ഒരു കാര്യമല്ല. സംസ്ഥാനത്തൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടെങ്കിൽ പോലും അത് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് മേൽനോട്ടമാണ് വഹിക്കുന്നത്. മറ്റ് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായിയായി പ്രവർത്തിക്കുന്നു എന്നാണ്. പൂർണ്ണമായും ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കീഴിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട രേഖകൾ സമാഹരിക്കുക, അത് പരിശോധിക്കുക എന്നതൊക്കെ വളരെ ശ്രമകരമായ കാര്യമാണ്. അത് എത്രമാത്രം സാധുതയുള്ളതാണ്, മാത്രവുമല്ല അത് തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള കൃത്രിമം കണ്ടുപിടിക്കപ്പെട്ടാൽ പോലും ഇനി അത് എന്ത് ഭാവിയാണ് ഉണ്ടാവുക എന്നത്. കാരണം 989-ൽ, അതായത് 36 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ്. ആ അന്വേഷണം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എത്രമാത്രം വിജയിക്കാൻ കഴിയും എന്ന അതാണ് ഇനി കണ്ടറിയേണ്ടത്. ഏതായാലും പോലീസ് അതിന്റെ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഷൈജു, എന്തൊക്കെ വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ സുധാകരനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ? അതൊരിക്കൽ കൂടി വിശദീകരിക്കാമോ?
സ്നേഹ, അതായത് IPC Indian ശിക്ഷാ നിയമം 465, 468, 471 ഈ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആ വകുപ്പുകൾ ഏതൊക്കെയാണ് എന്നതാണ് നമുക്ക് പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതനുസരിച്ചുള്ള കേസ്. കാരണം നേരത്തെ തന്നെ 951 ജനപ്രാതിനിധ്യ നിയമത്തിലെ 128, 31 വകുപ്പുകളുണ്ട്. അതോടൊപ്പം തന്നെ 61 തെരഞ്ഞെടുപ്പ് ചട്ടവുമായി ബന്ധപ്പെട്ട കാര്യമുണ്ട്. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് കേസെടുക്കേണ്ടതുണ്ടെങ്കിൽ പരിശോധിക്കണം എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയത്. അതനുസരിച്ചാണ് കളക്ടർ പോലീസിന് നിർദ്ദേശം നൽകി. പോലീസ് നിയമോപദേശം തേടി. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കേസെടുത്തതിന് അടുത്ത ഘട്ടത്തിലേക്കാണ് ഇനി നമുക്ക് പ്രവേശിക്കേണ്ടത് എന്ന ഒരു നിലപാടിലേക്കാണ് പോലീസ് പോവുക എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. അതനുസരിച്ചുള്ള നടപടികളിലേക്ക് പോലീസ് പോകും. സ്വാഭാവികമായും ഒരു കേസെടുത്താൽ ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ടത് ആരാണോ അവരെ മൊഴിയെടുക്കുക, ചോദ്യം ചെയ്യുക എന്നതിലേക്ക് കടക്കും. അതിൽ പ്രസക്തമായ കാര്യങ്ങളുണ്ട് എങ്കിൽ FIR അനുസരിച്ചിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുക എന്ന പോലീസ് നടപടിയാകും ഉണ്ടാവുക. ഏതായാലും പോലീസ് അടുത്ത നടപടി എന്താകും എന്നാണ് നമുക്ക് അറിയേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്നേഹ.
യെസ്, വിവാദ പ്രസംഗത്തിൽ സുധാകരനെതിരെ, ജി സുധാകരനെതിരെ കേസെടുത്തിരിക്കുകയാണ്. നിയമോപദേശം ലഭിച്ച ശേഷമാണ് പോലീസ് കേസെടുക്കുന്ന നടപടികളിലേക്ക് കടന്നത്. ആലപ്പുഴ സൗത്ത് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തപാൽ വോട്ടുകൾ തിരുത്തി എന്നായിരുന്നു സുധാകരന്റെ വെളിപ്പെടുത്തൽ. ഇതിനു പിന്നാലെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ താൻ കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ല, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ സുധാകരൻ പിന്നാലെ മലക്കം മറയുകയായിരുന്നു. അപകടം മുന്നിൽ കണ്ട് അദ്ദേഹം മലക്കം മറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. കുറച്ച് ഭാവന കലർത്തി പറഞ്ഞതാണ് എന്ന രീതിയിൽ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വന്നിരുന്നു. ഈ അദ്ദേഹത്തിന്റെ പ്രതികരണം വിവാദമായതിനു പിന്നാലെയാണ് അത്തരത്തിലൊരു മലക്കം മറിഞ്ഞലൊക്കെ ഉണ്ടായത്. നിലവിൽ ജി സുധാകരനെതിരെ കേസെടുത്തിരിക്കുകയാണ്. 36 വർഷം മുൻപ് നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട്